നമസ്കാരം. പത്തനംതിട്ട തുലാപ്പള്ളിയിൽ കാട്ടാനാക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ട സംഭവത്തിൽ നാട്ടുകാരുടെ പ്രതിഷേധത്തിന് മുന്നിൽ മുട്ടുമടക്കി കളക്ടറും എസ് പിയും അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥർ. ഒടുവിൽ തുലാപ്പള്ളിയിൽ കൊല്ലപ്പെട്ട ബിജുവിന്റെ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപയാണ് അനുവദിച്ചത്. ബിജുവിന്റെ മൃതദേഹം സ്ഥലത്തുനിന്ന് മാറ്റാൻ നാട്ടുകാർ പോലീസിനെ അനുവദിച്ചിരുന്നില്ല. കളക്ടർ അടക്കമുള്ള അധികൃതർ സ്ഥലത്തെത്തണമെന്നായിരുന്നു അവരുടെ ആവശ്യം. നാട്ടുകാരുടെ പ്രതിഷേധത്തിൽ കളക്ടറും എസ് പിയും വിരണ്ട അവസ്ഥയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞൊടിയിടയിൽ ഈ പ്രശ്നത്തിന് പരിഹാരമായത്. മരിച്ച ബിജുവിന്റെ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്.
നാൽപ്പത് വർഷമായി ഞാനിവിടെ എന്നെ കെട്ടിച്ചോണ്ട് വന്നിട്ട് ഈ ആനയെ ഓടിച്ചോടിച്ച് കടുവായം പേടിച്ച് ഞങ്ങൾ ഇറങ്ങിപ്പോയി. മിനിങ്ങാന്ന് വന്ന് തള്ളിയിരിക്കുന്ന വീടിന്റെ ഒരു വശത്തും തള്ളി കിണറും തള്ളി വെച്ചേക്കുവാ. ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കണോ വേണ്ടോ എന്ന് ഇനി സർക്കാർ ഒരു തീരുമാനം പറ.
പറഞ്ഞോട്ടെ, കാര്യം വെച്ചാൽ നിങ്ങൾ ഞാൻ ഒന്ന്
തീരുമാനം ഉണ്ടാവണം.
ഇതിന് തീരുമാനം ഉണ്ടാവണം.
ഇത് പറഞ്ഞ് പറഞ്ഞിട്ടുണ്ട് സാറേ, എന്തെങ്കിലും ഒരു തീരുമാനം രേഖാമൂലം അങ്ങനെ എഴുതിത്തരാൻ പറ്റുമോ?
രേഖാമൂലം
അങ്ങനെ എഴുതിത്തരാൻ പറ്റുന്നത് കാണുന്നതല്ലേ?
ഒരു വാക്കൊരു വെള്ള പേപ്പർ ഞാൻ എഴുതി തന്നാൽ ഇത് എന്റെ അടുത്ത് തന്നെയല്ലേ ഈ കടലാസ് വരുന്നത് അല്ലേ? ഇപ്പൊ നിങ്ങൾക്ക് ഈ വെള്ള പേപ്പർ എടുത്തോണ്ട് നിങ്ങൾ എങ്ങോട്ട് പോകും? കോപ്പി എടുത്തിട്ട് കോപ്പി എടുത്തിട്ട് എങ്ങോട്ട് പോകും നിങ്ങള്? ഞാൻ പറഞ്ഞ ശേഷം നിങ്ങൾ സംസാരിക്കും. ഇനി ഞാൻ പറഞ്ഞ ശേഷം ഒന്നെങ്കിൽ ഞാൻ പറഞ്ഞ കേൾക്കുക, അല്ലെങ്കിൽ നിങ്ങൾ സംസാരിച്ചോണ്ടിരിക്കുക. ഒറ്റ കാര്യമുള്ളൂ, ഞാൻ ഇവിടുന്ന് പറഞ്ഞു കഴിഞ്ഞു. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നമുക്ക് ഇയാൾക്ക് ഇദ്ദേഹത്തിന്റെ കോമ്പൻസേഷൻ വേണ്ടിയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് മൂവ് ചെയ്യാം. എന്നെ തഹസിൽദാർ വരട്ടെ, തഹസിൽദാരോട് വന്നാൽ നമുക്ക് ഇവിടുന്ന് ഫയൽ നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ, ഫയൽ എടുക്കണ്ടേ നമുക്ക്? ഇത് കൊടുത്ത് കോമ്പൻസേഷൻ കൃത്യമായിട്ട് മൂവ് ചെയ്യണമെങ്കിൽ എനിക്ക് ഇവിടുന്ന് ഈ- ഈ ബോഡി എടുത്തേ പറ്റുള്ളൂ. ഇദ്ദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടവും ബാക്കി കാര്യങ്ങളും കംപ്ലീറ്റ് ചെയ്താലേ നമുക്ക് ബാക്കി പ്രൊസീജിയറായിട്ട് പോകാൻ പറ്റുള്ളൂ. അതിനുശേഷം നിങ്ങൾ ഇരുപത്തിനാല് മണിക്കൂർ സമയം തരൂ, അതിനുള്ളിൽ ഫയൽ മൂവ് ചെയ്ത് നമുക്ക് കൃത്യമായിട്ട് ഗവൺമെന്റ് ഇന്ന് തന്നെ നമുക്ക് തീരുമാനമാക്കി എടുക്കാം.
ഈ ഒരു വ്യക്തിയുടെ കാര്യത്തിൽ മാത്രം,
ബാക്കിയുള്ളവരുടെ കാര്യം പറ.
നാളെ അടുത്തവനെയാ കൊല്ലാനിരിക്കുന്നത്. ആന. ഈ ആന കൊല്ലും.
ഒരു ബോഡി വെച്ചോണ്ടല്ലോ ബാക്കി കാര്യങ്ങൾ.
ഈ ബോഡി- ഇത് കൊണ്ട് കൊല്ലും കഴിഞ്ഞാൽ തീരുമാനമില്ല.
ഇവരുടെ മകനടക്കം വന്നു കഴിഞ്ഞ് ഈ ബോഡി ഇവിടെ ഇടരുതെന്ന് പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഇത് എടുക്കട്ടെ.
ഇരുപത്തിനാല് മണിക്കൂറിനകം പ്രൊസീജിയർ നീങ്ങുമല്ല, ഇരുപത്തിനാല് മണിക്കൂർ കോമ്പൻസേഷൻ കൊടുക്കണം പിന്നെ ബാക്കി പ്രൊസീജിയർ ജോലി കൊടുക്കുന്നു, ബാക്കി എമൗണ്ടിന്റെ കാര്യം പത്ത് ലക്ഷം രൂപയാണ് ഇനിഷ്യൽ കൊടുക്കുന്നത്.
കൊടുക്കണം.
ബാക്കി അല്ല, അത് പറഞ്ഞല്ലോ.
അത് പ്രഖ്യാപിക്കാം.
പത്ത് ലക്ഷം രൂപ ഇരുപത്തിനാല് മണിക്കൂർ അതോടൊപ്പം തന്നെ അതോടൊപ്പം തന്നെ ബാക്കി പ്രൊസീജിയർ ജോലി കൊടുക്കുന്ന കാര്യവും ഈ വനംവകുപ്പിന്റെ കാര്യം പിന്നെ അവരുമായിട്ട് സംസാരിച്ചാൽ മതി.
പേപ്പർ അയക്കാന്നേ പറഞ്ഞുള്ളൂ.
കാരണം ഫെൻസിംഗിന്റെ
ഈ കൊച്ചിനൊരു പണിയില്ലാത്ത ആ കൊച്ചു ഇപ്പൊ വന്ന കൊച്ചിനൊരു പണിയില്ലാത്ത
ഭാര്യയ്ക്കൊരു അറ്റാക്ക് വന്നിരിക്കുന്നവളാണ്.
ഇത് രണ്ടും നമുക്ക് സി ഇത് രണ്ടും നമുക്ക് ഇവിടെ നിന്ന് ഇപ്പൊ ഇദ്ദേഹം പറഞ്ഞതുപോലെ ഇരുപത്തിനാല് മണിക്കൂറിൽ തന്നെ കോമ്പൻസേഷൻ കൊടുക്കാം. ബാക്കി എക്സ്ട്രാ ഇപ്പൊ പത്ത് ലക്ഷം പെട്ടെന്ന് കൊടുക്കാൻ പറ്റും. ബാക്കിയുള്ളത് എത്രയാണെന്ന് വെച്ചാൽ എമൗണ്ട് നമ്മൾ റെക്കമെൻഡ് ചെയ്ത് ഇന്ന് തന്നെ ഇതിന്റെ ഫയൽ അയച്ചിരിക്കും. ഒന്ന്. രണ്ട്, ജോലിയുടെ കാര്യത്തിൽ മോന്റെ കാര്യത്തിൽ ഇവിടുത്തെ തഹസിൽദാർ വന്നാൽ ഇവിടുത്തെ ഇവിടുത്തെ എന്താ സാഹചര്യം എടുക്കട്ടെ, എടുത്തിട്ട് റെക്കമെൻഡേഷൻ കൃത്യമാണ് കൃത്യമായിട്ട് അയക്കാം. നമുക്ക് ഇവിടുന്ന് യാ- നിങ്ങൾക്ക് യാ- ഇദ്ദേഹത്തിന്റെ കുടുംബത്തിന് യാതൊരു വിധത്തിലുള്ള ഒരു അനീതി ഉണ്ടാകില്ല.
അപ്പൊ നാളെ അടുത്തവന്റെ
ശരിയാണ്. പിന്നെ മൂന്നാമത്തെ കാര്യം മൂന്നാമത്തെ കാര്യം പറഞ്ഞോട്ടെ. ഇവിടെ നിങ്ങൾ എല്ലാവരും പരാതി പറഞ്ഞത് ഫോറസ്റ്റിനെ പറ്റിയാണ്. ഇവിടെ ഫെൻസിംഗ് ഇല്ല എന്ന് പറയുന്നു. വിത്തിൻ ഈ ഡി എഫ് ഒ വരട്ടെ, ഉടനെ തന്നെ ഡി എഫ് ഒയുമായിട്ട് ചേർന്നിട്ട് ഇവിടുത്തെ എം എൽ എ എം പിയും അതേപോലെ തന്നെ ഇവിടെ നിങ്ങളുടെ പ്രതിനിധികൾ ആരാണോ ഒന്നോ രണ്ടോ ആൾക്കാരെയും ചേർത്ത് നമുക്ക് മീറ്റിംഗ് കണ്ടക്ട് ചെയ്ത് എത്രയും പെട്ടെന്ന് ഇവിടെ ഫെൻസിംഗ് നീക്കാനുള്ള നടപടിയാക്കാം. ഇതാണ് നമുക്ക് പറയാനുള്ളത്. ഇത് നമുക്ക് ചെയ്യുകയാണെങ്കിൽ ഇത് ഇതാണ് നമുക്ക് ചെയ്യാനുള്ളത്.
ഇത് പറഞ്ഞല്ലോ സാർ.
ഒന്നെങ്കിൽ നമുക്ക് ഇത് ഇവിടുന്ന് എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ഇന്ന് ദിവസം നമുക്ക് ബഹളം വെച്ചു.
സാറേ, നടപടിയായില്ലെങ്കിൽ ഞങ്ങൾ കളക്ടറേറ്റിൽ കാണും, ഈ നാട്ടുകാർ മുഴുവൻ.
ഇരുപത്തിനാല് മണിക്കൂറാണ് പറഞ്ഞിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിനെല്ലാം നടന്നെങ്കിൽ ഞങ്ങൾ ബോഡി അടക്കും. ആ കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറാണ് പറഞ്ഞിരിക്കുന്നത്. ആ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തീരുമാനം ഉണ്ടായില്ലെങ്കിൽ ബോഡി അടക്കുകയില്ല. അതാണ്.
പമ്പാവാലി തുലാപ്പള്ളി വട്ടപ്പാറ പുളിയൻകുന്ന് മലയിൽ കുടിലിൽ ബിജു ആണ് ആനയുടെ ആക്രമണത്തിൽ മരിച്ചത്. അൻപത്തിരണ്ട് വയസ്സായിരുന്നു. ഈ മേഖലയിൽ പ്രതിഷേധം കനക്കുന്ന അവസ്ഥയായിരുന്നു. ബിജുവിനെ കാട്ടാന ചവിട്ടിക്കൊല്ലുകയായിരുന്നു. പോലീസും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തിയിരുന്നു. വീടിന്റെ മുറ്റത്ത് ആന കൃഷികൾ നശിപ്പിക്കുന്ന ശബ്ദം കേട്ട് ബിജു ആനയെ ഓടിക്കാൻ ഇറങ്ങിയതായിരുന്നു. പിന്നീട് വീട്ടിൽ നിന്നും അൻപത് മീറ്റർ അകലെയായി ബിജുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തുകയും ചെയ്തു. വിവരമറിഞ്ഞ് പമ്പ പോലീസും കണമല വനം സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി. നാട്ടുകാർ മൃതദേഹം സ്ഥലത്തുനിന്ന് മാറ്റാൻ പോലീസിനെ അനുവദിച്ചിരുന്നില്ല. കളക്ടർ അടക്കമുള്ള അധികൃതർ സ്ഥലത്തെത്തണമെന്നായിരുന്നു അവർ ആവശ്യപ്പെട്ടത്. ബിജു ഓട്ടോ ഡ്രൈവറാണ്. ഭാര്യ ഡെയ്സി, മക്കൾ ജിൻസൺ, ബിജോ. തുടർച്ചയായി വന്യമൃഗ ആക്രമണം ഉണ്ടാകുന്ന മേഖലയിലാണ് കാട്ടാന എത്തിയത്. ആനകളെ തടയാൻ വനംവകുപ്പ് ഒന്നും ചെയ്യുന്നില്ലെന്ന പരാതിയുണ്ട്. അതുകൊണ്ടായിരുന്നു പ്രതിഷേധം കനത്തത്.